അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നി എന്ന് കണ്ടാൽ നിങ്ങളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു വെറ്റിലയുടെ വിഷയം നമുക്ക് എന്താണ് ബാധിച്ചതെന്നറിയാൻ വെറ്റിലയിൽ ഇങ്ങനെ ചെയ്താൽ അത് നമുക്ക് അറിയാൻ കഴിയും, അതിൻ്റെ രുചി മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എതിർക്കുന്നവരും ഉണ്ടാകാം. ഞാൻ ഈ വിഷയങ്ങൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പുളി രുചിയാണ് അനുഭവപ്പെടുന്നതെങ്കിൽ അത് റൂഹാനിയത്ത് ബാധിച്ചതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ റൂഹാനിയത്ത് ബാധിച്ചാൽ അതിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗം എന്താണ്? ഇനി അതുപോലെ തന്നെ റൂഹാനിയത്ത് ഏറ്റവർക്ക് ഉണ്ടാകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ വിവരണവും അതിൽ നിന്ന് മുക്തി നേടാനുള്ള ചില സന്ദേശങ്ങളും ചില പരിഹാരങ്ങളുമാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. അപ്പോൾ റൂഹാനി ബാധിച്ചാൽ ഉണ്ടാകുന്ന ചില അടയാളങ്ങളാണ്, അവർക്ക് എപ്പോഴും ഒരു തലവേദന പോലെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഈ റൂഹാനി ബാധിച്ചവർക്ക് തന്നെ മനസ്സിനെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിയാതെ പ്രയാസം അനുഭവപ്പെടുന്ന പല രൂപത്തിലും, ഇപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ജോലിക്ക് പോവാൻ ഒരു പ്രയാസം, അങ്ങനെ തുടങ്ങി ആ ജോലിക്ക് പോകാൻ അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുക. അതുപോലെ തന്നെ എന്തെങ്കിലും മരണവാർത്തകൾ കേൾക്കുന്ന സമയത്ത് നെഞ്ചിക്ക് ഒരു ചാട്ടം അനുഭവപ്പെടുക, നെഞ്ചിക്കൊരു പ്രയാസം, ഇതൊക്കെ റൂഹാനിയത്ത് ബാധിച്ചവർക്ക് ഉണ്ടാകുന്ന അടയാളങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ വിവാഹ സദസ്സുകളിലേക്ക് പോകുമ്പോൾ, അഥവാ കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ, അതുപോലെ ജനങ്ങൾ കൂടിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അപ്പോഴൊക്കെയും നെഞ്ഞിക്ക് ഒരു പ്രയാസം, കൂടുതലും ഏകനായിട്ട് ഇരിക്കണം എന്ന ഒരു തോന്നൽ. ആകയാൽ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ പല ആളുകൾ വരുമ്പോഴും മനസ്സിന് ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ. ഇനി ഒരു ഇമാമാണെങ്കിൽ, പള്ളിയിൽ ഒരു ഇമാം ആണെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇമാമായി നിൽക്കാനുള്ള ഒരു പ്രയാസം, അങ്ങനെ പല പ്രയാസങ്ങളും റൂഹാനിയത്ത് കൊണ്ട് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. സൂറത്ത് മുസമ്മിൽ സൂറത്ത് മുസമ്മിൽ മൂന്ന് പ്രാവശ്യം ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം ഓതി, മുസമ്മിൽ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതി അത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയും വൈകുന്നേരമായാൽ കിടക്കുന്നതിൻ്റെ മുമ്പായി ഇതുപോലെ മൂന്ന് മുസമ്മിൽ സൂറത്ത് ഓതി ആ വെള്ളം കുടിക്കുകയും അങ്ങനെ ഒരു പതിനാല് ദിവസം തുടരെ ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുമ്പൊക്കെ ഞാൻ പറയാറുണ്ട്, പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ റൂഹാനി ബാധിച്ചവർക്കും മറ്റു പൈശാചികമായ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെയും വളരെ നല്ലതാണ് വയമ്പ്, അതുപോലെ വെളുത്തുള്ളി. ഈ വയമ്പ് ഏകദേശം ഇരുപത് ഗ്രാം എടുത്ത് അതുപോലെ വെളുത്തുള്ളിയും ഇത് രണ്ടും ഇരുപതീച്ച ഗ്രാം എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി, വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞ് കഴുകി നന്നായി വൃത്തിയാക്കി കൈപ്പക്ക നീരിൽ, ചില നാട്ടിൽ പാവക്ക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ പാവക്ക നീരിൽ നന്നായി അരച്ച് മഞ്ചാടിക്കുരുവിൻ്റെ വലിപ്പത്തിലുള്ള രൂപത്തിലുള്ള ഗുളിക പോലെ ഉരുട്ടി നേരിട്ട് വെയിൽ കൊള്ളാതെ നിഴലത്ത് വെച്ച് ഉണക്കി അതിൽ മൂന്ന് മുസമ്മിൽ സൂറത്ത് മൊത്തം ഓതി രാവിലെ വെറും വയറ്റിൽ ഒരു ഗുളിക എന്ന രൂപത്തിൽ കഴിച്ച് രാത്രിയാകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ശേഷം കിടക്കാൻ നേരത്ത് ഒരു ഗുളികയും അങ്ങനെ ദിവസത്തിൽ രണ്ട് ഗുളിക വീതം അങ്ങനെ പതിനാല് ദിവസം തുടരെ ചെയ്താൽ നല്ല മാറ്റം അവർക്കുണ്ടാകും എന്നുള്ളതാണ്. ഇത് ചെയ്തു നോക്കി പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് നല്ല മാറ്റമുണ്ട്, അത് പരിപൂർണമായി മാറി എന്ന് പറഞ്ഞവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ റുഹാനിയത്തിൻ്റെ ഒക്കെ ഗൗരവം അനുസരിച്ച് കൊണ്ടായിരിക്കും അതിൻ്റെ ഫലം. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ അകത്ത് കൈവശം ഉള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ റുഹാനിയത്ത് ഉണ്ടാക്കുന്ന ആ പ്രശ്നങ്ങളിൽ പരിഹാരമാർഗമാണ്. അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്ത് ഏഴ്, ആയത്തുൽ കുർസി ഏഴ്, ആമൻ റസൂൽ ഏഴ്, സൂറത്ത് ജിന്ന് ഒന്ന്, ദുഹാൻ സൂറത്ത് ഒന്ന്, മുസമ്മിൽ സൂറത്ത് ഒന്ന്, അതുപോലെ തന്നെ വസ്സമായി വത്താരിക്ക് ഏഴ്, അലംതറ സൂറത്ത് പതിനൊന്ന്, ലീലാഫി സൂറത്ത് ഏഴ്, പിന്നെ മുഅവ്വിദത്തൈനി, ഇഖ്ലാസ് മുഅവ്വിദത്തൈനി അഥവാ കുൽഹു അല്ലാഹു അഹദ് മൂന്ന്, കുൽ അഊദു റബ്ബിൽ ഫലക്ക് മൂന്ന്, കുൽ അഊദു ബി റബ്ബിന്നാസ് മൂന്ന്, ഇങ്ങനെ തുടങ്ങി. അതുപോലെ തന്നെ പതിനൊന്ന് നാരിയത്ത് സലാത്ത്. ഇതെല്ലാം ഒരു ശുദ്ധമായ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ ഓതി ഊതി ആ വെള്ളം കുടിക്കുകയും അങ്ങനെ ഒരു നാൽപ്പത്തൊന്ന് ദിവസം തുടരെ ഓതി വെച്ച വെള്ളം പിറ്റേ ദിവസം തീർക്കുകയും ചെയ്യണം. പിറ്റേ ദിവസം വേറെ ഓതി ആണ് ഇതുപോലെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ സിഹിർ, പൈശാചികമായ ബുദ്ധിമുട്ട്, അതുപോലെ റുഹാനിയത്ത്, ഇതിനൊക്കെ നല്ല മാറ്റം ലഭിക്കും. ഇതുപോലെ ഇതിനു വേണ്ടി പുകപ്പിക്കാനുള്ള മരുന്ന് ഇൻഷാ അള്ളാ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ നമുക്ക് പറയാം. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ബാക്കി നമുക്ക് ഇൻഷാ അള്ളാ വിശദമായി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. പ്രയാസപ്പെടുന്നവൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളുടെയും പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.